ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം നാല്, ജ്ഞാനയോഗം. അതിൽ പത്ത് വരെയുള്ള ശ്ലോകങ്ങളാണ് ഇന്നലെ നമ്മൾ മനസ്സിലാക്കിയത്. ഭഗവാൻ അർജുനനോട് പറയുന്നു, എനിക്ക് പിറവിയില്ല, എൻ്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയും ഇല്ല. ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും എൻ്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. എപ്പോൾ എപ്പോഴാണോ ധർമ്മ ആചരണത്തിന് ക്ഷയം നേരിടുന്നത്, എപ്പോഴാണോ അധാർമികത തഴച്ചു വളരുന്നത്, അപ്പോഴെല്ലാം അധാർമികതയെ തുടച്ചു നീക്കി ധാർമ്മികതയെ പുനഃസ്ഥാപിക്കുന്നതിന് ഞാൻ അവതരിക്കുന്നു എന്നും പറയുകയുണ്ടായി. ധാർമ്മികരായിട്ടുള്ള ഭക്തരെ രക്ഷിക്കുന്നതിനും ദുഷ്കൃതികളെ ഇല്ലായ്മ ചെയ്യുന്നതിനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നതിനുമായി യുഗം തോറും ഞാൻ അവതരിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നും ഭഗവാൻ പറഞ്ഞു. അല്ലയോ അർജുന, എൻ്റെ ജനനത്തിൻ്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയമായ സ്വഭാവം ഗ്രഹിച്ചിട്ടുള്ളവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിലേക്ക് വരുന്നില്ല. അവർ ശാശ്വതമായ എൻ്റെ ധാമത്തിലെത്തിച്ചേരുന്നു. വിവിധ തരത്തിലുള്ള രാഗം അല്ല എങ്കിൽ സംഗം, ഭയം, ക്രോധം ഇവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട് എന്നും പറഞ്ഞു. പതിനൊന്നാമത്തെ ശ്ലോകം. യേ യഥാ മാം പ്രപദ്യന്തെ താം തഥാ ഏവം ഭജാമ്യഹം മമ വർത്മാ അനുവർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശഃ. യേ യഥാ മാം പ്രപദ്യന്തേ, ആരും ഏതു പ്രകാരമാണോ എന്നെ ശരണം പ്രാപിക്കുന്നത്, ഭഗവാനാണ് പരമോന്നതൻ എന്ന് അറിഞ്ഞുകൊണ്ട് ഈ ജന്മ മരണചക്രത്തിൽ നിന്നും ജനന മരണ ചക്രത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി നമ്മുടെ സ്ഥിരമായ വീട്ടിലേക്ക് പോകുന്നതിന് ആഗ്രഹമുള്ള ആരും ഏത് പ്രകാരമാണോ എന്നെ ശരണം പ്രാപിക്കുന്നത്, തം തഥായേവം ഭജാമ്യഹം, അവർക്ക് അതേ രീതിയിൽ തന്നെ ഞാൻ പ്രതിഫലവും നൽകുന്നു. നമ്മൾ ഏത് ജോലിയാണ് ചെയ്യുന്നത് എന്നതിനനുസരിച്ചാണ് പ്രതിഫലം, അല്ലേ? ഓരോരുത്തർക്കും പല രീതിയിലുള്ള പ്രതിഫലമാണ് കിട്ടുക. മമ വർത്മാ അനുവർത്തന്തേ, എൻ്റെ മാർഗത്തെ പിന്തുടരുന്നവർ, മനുഷ്യ പാർത്ഥ സർവശഃ, അങ്ങനെയുള്ള മനുഷ്യർ അർജുന സർവപ്രകാരേണയും ഏതു പ്രകാരത്തിലാണോ എന്നെ ആളുകൾ എൻ്റെ മാർഗത്തിൽ കൂടി പിന്തുടരുന്നത്, അവർ ഏത് രീതിയിലാണോ എന്നെ ശരണം പ്രാപിക്കുന്നത്, അതേ രീതിയിൽ തന്നെ ഞാൻ അവർക്ക് പ്രതിഫലം നൽകുന്നു.
ആര് എപ്രകാരമാണോ ഭഗവാനെ സമീപിക്കുന്നത് അതുപോലെയാണ് അദ്ദേഹം അനുഗ്രഹിക്കുക. നമ്മുടെ കയ്യിലുള്ള, നമ്മളിപ്പോൾ ഒരു ക്യൂ നിൽക്കുകയാണ് അനുഗ്രഹം വാങ്ങാനായിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം വാങ്ങുന്നതിനായി ക്യൂ നിൽക്കുകയാണ്. നമുക്ക് വേണ്ടത് മോക്ഷമാണല്ലേ. മോക്ഷമെന്ന ആ വഴിയിലേക്ക് പോകുമ്പോൾ നിൽക്കുന്ന ക്യൂവിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന പാത്രത്തിന്, എന്ന് വെച്ചാൽ ഭക്തിക്ക് അനുസരിച്ചാണ് ഭഗവാൻ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരും തന്നേക്കാൾ നിത്യവും സത്യവുമായ ഒരു വസ്തു ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അതാണ് തൻ്റെ സ്ഥിരമായ വാസസ്ഥലം എന്ന് മനസ്സിലാക്കുക. ഞാൻ എന്ന എൻ്റെ ആത്മാവിനെ, ഞാൻ എൻ്റെ ശരീരം എന്നാണ് നമ്മൾ പറയുക അല്ലേ. അപ്പോൾ എൻ്റെ എന്ന് പറയുന്നതും ശരീരം എന്ന് പറയുന്നതും രണ്ടാണ്. എന്താണ് ഞാൻ അല്ലെങ്കിൽ എൻ്റെ? എൻ്റെ ആത്മാവാണ്. അപ്പോൾ എൻ്റെ ആത്മാവിൻ്റെ സ്ഥിരമായ വാസസ്ഥലമായിട്ടുള്ള വീട്ടിലേക്ക് നമുക്ക് പാമ്പും കോണിയും കളിക്കും അല്ലേ. അതുപോലെ തന്നെ ഇങ്ങനെ ബാലരമയൊക്കെ പണ്ട് നമ്മളുണ്ടായിരുന്ന സമയത്ത് കണ്ടുപിടിക്കൂ, വഴി കണ്ടുപിടിക്കൂ എന്ന് പറഞ്ഞ് കുറേ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുള്ള ഇതുണ്ടാവും. അങ്ങനെ ഏത് വഴിയിലൂടെ ആയിക്കോട്ടെ, പല രീതിയിൽ വരാം. പക്ഷേ പാമ്പിൻ്റെ വായിൽപ്പെടാതെ നോക്കണം. മായയുടെ വായിൽ നിന്നും രക്ഷപ്പെട്ട് ഏതു രീതിയിലാണോ എൻ്റെ അടുത്തേക്ക് ഓരോരുത്തരും വരുന്നത് ആ രീതി ഏത് വേണമെങ്കിലും ആകാം. കംസനെ പോലെ ദ്വേഷരൂപത്തിലാകാം, പാണ്ഡവരെ പോലെ സുഹൃതം കൊണ്ടാകാം, നന്ദഗോപരെയും വാസുദേവരെയും ദേവകീദേവിയെയും പോലുള്ള സ്നേഹം കൊണ്ടാകാം, ഗോപികമാരെ പോലെ അനുരാഗം കൊണ്ടാകാം. ഇങ്ങനെ പല രീതിയിലും നമുക്ക് ആ വഴിയിലേക്ക് എത്തിപ്പെടാം. ഏതു രീതിയിലായാലും എൻ്റെ അടുത്തേക്ക് വരുന്നവരെ അതേ രീതിയിൽ തന്നെ ഞാൻ അനുഗ്രഹിക്കുമെന്ന് ഭഗവാൻ പറയുകയാണ്. അവർക്ക് അതേ രീതിയിൽ തന്നെ എത്തിച്ചേരാനുള്ള ഒരു വഴി ഞാൻ കാണിച്ചു കൊടുക്കും. ഒരു മതമോ സംസ്കാരമോ ഒന്നും തന്നെ തെറ്റല്ല. എല്ലാം ഭഗവാനിലേക്കുള്ളതാണ് എങ്കിൽ അതിലൊന്നും യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ ഈ പോകുന്ന പുഴ, സമുദ്രത്തിലേക്ക് പോകുന്ന ഈ പുഴ, നമ്മുടെ മനസ്സെന്ന ഭഗവാനിലേക്ക് എത്തിച്ചേരാനുള്ള ആഗ്രഹത്തോടു കൂടി പോകുന്ന പുഴയിൽ പായൽ കെട്ടാതെ നോക്കണം. പായൽ കെട്ടിയാൽ ഒഴുക്കുണ്ടാവില്ല, അത് പോകാനുള്ള വഴി തടസ്സവുമാകും. നമ്മളെല്ലാവരും ചെറുപ്പകാലത്ത് പുഴയിലും കുളങ്ങളിലും സ്ഥിരമായി കുളിച്ചുകൊണ്ടിരുന്നവരാണല്ലേ. ഇന്ന് ആർക്കും കുളിക്കാൻ പറ്റുന്നില്ല. കാരണം എല്ലായിടത്തും പായൽ മൂടിയിരിക്കുകയാണ്, പുഴയിലായിക്കോട്ടെ കുളത്തിലായിക്കോട്ടെ. കാരണം ആരും അവിടെ കുളിക്കുന്നില്ല. ഇതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സും. ദിവസവും നാമജപം നടത്തിയില്ല എങ്കിൽ നമ്മുടെ മനസ്സിലും പായൽ വളരാൻ തുടങ്ങും. ആദ്യം ഒന്ന്, രണ്ട്, മൂന്ന് എന്നുള്ള രീതിയിൽ പെട്ടെന്ന് തന്നെ മനസ്സിൽ ഈ പായൽ മൊത്തമായി കയറിക്കൂടും. പിന്നീട് കുളിക്കുന്നത് പോലെ നാമജപം നടത്തുന്നതും ബുദ്ധിമുട്ടുള്ളതായി മാറും. അതുകൊണ്ട് അതിനൊരു അവസരം കൊടുക്കരുത്. സ്ഥിരമായി ഭഗവാനെ ധ്യാനിച്ച് നാമജപം നടത്തി മനസ്സെന്ന ഒഴുക്കിനെ സമുദ്രത്തിലേക്ക്, ഭഗവാന്റെ അടുക്കിലേക്ക് പോകാനായി വഴി എപ്പോഴും തുറന്നു കൊടുക്കണം. ഏതൊരാളായാലും, വിശ്വാസമുള്ളവനോ ഇല്ലാത്തവനോ ആയാലും, ഭഗവാനുണ്ട്, ഒരു ശക്തിയുണ്ട് നമ്മുടെ മുകളിൽ എന്ന് തോന്നിയാൽ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത് അകാമാ സർവകാമോവ മോക്ഷകാമാ ഉദാരഥി തീവ്രേണ ഭക്തിയോഗേന യജേത പുരുഷം പരം. അകാമനായിക്കോട്ടെ, ഒന്നും ആഗ്രഹിക്കാത്തവനായിക്കോട്ടെ, എല്ലാത്തിലും ആഗ്രഹമുള്ളവനായിക്കോട്ടെ, മുമുക്ഷു ആയിക്കോട്ടെ, മോക്ഷം നേടാൻ തയ്യാറുള്ളവനായിക്കോട്ടെ, ഏതൊരാളായാലും തീവ്രമായ ഭക്തിയോടുകൂടി ഭഗവാന്റെ പരിപൂർണത നേടുന്നതിന് ആഗ്രഹിക്കുന്ന അങ്ങനെയുള്ള ഒരുവനെ പരമ്പുരുഷനായിട്ടുള്ള ഭഗവാൻ അനുഗ്രഹിക്കും, ആരാധിക്കുക മാത്രം മതി എന്നാണ് പറയുന്നത്. അതാണ് ഈ ശ്ലോകത്തിലും ഭഗവാൻ പറയുന്നു, യേ യഥാമാം പ്രപദ്യന്തേ തം തഥാ ഏവം ഭജാമ്യഹം മമ വർତ୍മാ അനുവർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശ. പന്ത്രണ്ടാമത്തെ ശ്ലോകം, കാങ്ക്ഷന്താ കർമ്മണാം സിദ്ധിം യജന്താ ഇഹ ദേവതാ ക്ഷിപ്രം ഹി മനുഷ്യേ ലോകേ സിദ്ധി ഭവതി കർമ്മജഃ. കാങ്ക്ഷന്തേ കർമ്മണാം സിദ്ധിം, കർമ്മഫലങ്ങളിലെ അവരവരുടെ കർമ്മത്തിന് വേണ്ടി, യജന്ത ഇഹ ദേവത, ദേവതമാരെ യജ്ഞം കൊണ്ട് ആരാധിക്കുന്നു. എല്ലാവർക്കും കുറുക്കു വഴികളാണ്. എത്രയും പെട്ടെന്ന് കാര്യം നടത്താമോ, തൻ്റെ മനസ്സിലെ ആഗ്രഹം എന്താണ്? സിനിമയ്ക്ക് പോയാൽ പോലും നമ്മൾ ബ്ലാക്കിന് ടിക്കറ്റ് കിട്ടുമെന്ന് നോക്കും, കുറച്ച് പൈസ ചെലവായാലും വിരോധമില്ല. ഏതൊരു രീതിയിലാണെങ്കിലും പഞ്ചായത്ത് ഓഫീസിൽ പോയാലും എങ്ങനെയാണ് നാല് പൈസ കൊടുത്തിട്ട് കാര്യം നടത്തുക എന്നാ നോക്കുക, ക്യൂ നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. ഇതുപോലെ കർമ്മഫലങ്ങളിലെ ആഗ്രഹത്തിനനുസരിച്ച് ദേവതമാരെ യജ്ഞം കൊണ്ട് ആരാധിക്കുന്നു. ക്ഷിപ്രം ഹി മനുഷ്യേ ലോകേ, ക്ഷിപ്രം മനുഷ്യർക്ക് പെട്ടെന്ന്, സിദ്ധി ഭവതി കർമ്മജ, ഫലോദിഷ്ടമായ കർമ്മങ്ങളിൽ നിന്നുള്ള ആഗ്രഹം മൂലമാണ് ഇപ്രകാരം ചെയ്യുന്നത്. ഈ ലോകത്തിൽ കർമ്മങ്ങളിൽ നിന്ന് ഫലം സിദ്ധിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ അതിന് ഉതകുന്ന വിധത്തിൽ ദേവതകളെ ആരാധിക്കുന്നു. അതിൻ്റെ ഫലമായി കർമ്മജന്യമായ ഫലസിദ്ധി അതിവേഗം ലഭിക്കുകയും ചെയ്യും. നന്ദഗോപർ പോലും ഇന്ദ്രന് വേണ്ടി മഴ കിട്ടുന്നതിന് വേണ്ടി യജ്ഞം നടത്താൻ തയ്യാറായിരുന്നു അല്ലേ? ഭഗവാനാണ് അത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നത്. ഇവിടെ അർജുനനെയും ഭഗവാൻ പറഞ്ഞു മനസ്സിലാക്കുകയാണ്. നമ്മൾ ഓരോരുത്തരെയും ഭഗവാനാണ് മനസ്സിലാക്കുന്നത്. നമുക്ക് ഫലം ആഗ്രഹിച്ചുകൊണ്ടുള്ള ആരാധന അല്ല വേണ്ടത്. സ്ഥിരമായി ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തുന്നതിനുള്ള ഭഗവത് ഭക്തിയോടുകൂടിയുള്ള ആരാധനയാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ ദേവീദേവന്മാരോടുള്ള യജ്ഞം സ്ഥിരമായ ധാമത്തിലേക്ക് എത്തുന്നതിന് പകരം കുറച്ച് ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള യജ്ഞത്തിലേക്കല്ല നമ്മൾ പോകേണ്ടത് എന്ന് ഭഗവാൻ പറയുന്നു. പതിമൂന്നാമത്തെ ശ്ലോകം, ഇത് വളരെയധികം ചർച്ചയ്ക്ക് വിധേയമായിട്ടുള്ള ശ്ലോകമാണ്. പലതരം തെറ്റിദ്ധാരണകളിലൂടെ ഭഗവാനെ വിമർശിക്കുന്നതിന് മറ്റു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ശ്ലോകമാണ്. പക്ഷേ ഇതിൻ്റെ ആദ്യ ഭാഗം മാത്രമേ ആളുകൾ ശ്രദ്ധിക്കാറുള്ളൂ. ഈ ശ്ലോകത്തിൻ്റെ പ്രധാന ഭാഗം എന്ന് പറയുന്നത് രണ്ടാമത്തെ വരിയാണ്.
ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരം അപീമാം വിധി അകർത്താരമവ്യയം. ചാതുർവർണ്യം ഏതൊക്കെയാ വർണ്ണങ്ങള്? ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് നാല് ജാതി വ്യവസ്ഥകളിൽ അല്ല ഭഗവാൻ തീരുമാനിച്ചിരിക്കുന്നത്. അടുത്ത വരിയിൽ പറയുന്നു ഗുണകർമ്മ വിഭാഗശ. എങ്ങനെയാണ്? ഓരോരുത്തരിലുമുള്ള ഗുണകർമ്മത്തിന് അനുസരിച്ച്. നമ്മൾ ഇതിനു മുൻപുള്ള ഒന്ന് രണ്ട് ശ്ലോകങ്ങളിലൂടെ മനസ്സിലാക്കി ഓരോരുത്തരുടെയും സ്വഭാവം അവരവരിൽ നിറഞ്ഞിരിക്കുന്ന ഗുണത്തിനനുസരിച്ചാണ് നമ്മൾ മനസ്സിലാക്കി. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഇങ്ങനെ മൂന്ന് ഗുണങ്ങളാണ് ഇന്ദ്രിയങ്ങളെയും മനുഷ്യനെയും എല്ലാം നിയന്ത്രിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയില്ലേ? അപ്പോൾ ഇവിടെ ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നത് നാല് വിഭാഗത്തിൽപ്പെട്ട ആളുകളെ സൃഷ്ടിച്ചിരിക്കുന്നത് അവരുടെ ഗുണനിലവാരം അനുസരിച്ചാണ്. സത്വഗുണമുള്ളവർ ബ്രാഹ്മണരായും, രജോ ഗുണമുള്ളവർ ക്ഷത്രിയരായും, രജോ ഗുണവും തമോ ഗുണവുമുള്ളവർ വൈശ്യരായും, തമോ ഗുണത്തിൽപ്പെട്ടവർ ശൂദ്രരായുമാണ് ഭഗവാൻ നിശ്ചയിച്ചിരിക്കുന്നത്. ഡോക്ടർ അബ്ദുൽ കലാം, ശ്രീനാരായണ ഗുരു, ഡോക്ടർ അംബേദ്കർ, ഇവരെല്ലാവരും സത്വഗുണത്തിൽ പെടുന്ന ആൾക്കാരാണല്ലേ? നമുക്ക് അവരുടെ സ്വഭാവത്തിൽ നിന്ന് തന്നെ ഇത് മനസ്സിലാക്കാം. ചട്ടമ്പി സ്വാമികൾ, വിവേകാനന്ദ സ്വാമികൾ, ഇതുപോലുള്ള ആളുകളെല്ലാവരും സത്വഗുണത്തിൽ, ഇവരെല്ലാവരും ബ്രാഹ്മണ വിഭാഗത്തിന് യോജിച്ചവരാണ്. ക്ഷത്രിയർ, ക്ഷത്രിയ സ്വഭാവമുള്ള രജോ ഗുണമുള്ള ആളുകൾ, ഇന്ത്യൻ സൈന്യത്തിലെ വീരരായ പട്ടാളക്കാർ, അവരെ ജാതി നോക്കിയല്ല റിക്രൂട്ട് ചെയ്യുന്നത്, അവരിലെ ഗുണമാണ് രജോ ഗുണം, ക്ഷത്രിയ ഗുണം, ആക്രമിക്കാനുള്ള ഉത്സുകത, പേടിയില്ലായ്മ, എൻ്റെ രാജ്യമെന്നുള്ള തോന്നൽ, ഇതാണ് അവരിൽ കാണുന്നത്. അവർ ഹിന്ദുവാണോ മുസ്ലിമാണോ സിഖാണോ ക്രിസ്ത്യനാണോ എന്നല്ല നോക്കുന്നത്. ഭഗവാനും അതേ രീതിയിൽ തന്നെയാണ് പറഞ്ഞത്, ഗുണനിലവാരം അനുസരിച്ച് നാലായി തിരിക്കാം. ക്ഷത്രിയ ഗുണം ഉള്ളത് കൊണ്ടാണ് അവർ പട്ടാളക്കാരായി മാറുന്നത്. അതുപോലെ തന്നെയാണ് വൈശ്യർ, വിവിധ തരത്തിലുള്ള ബിസിനസ്സുകൾ ചെയ്യുന്നവർ, അവരിലും ആ കർമ്മ ഉത്സുകത ഉണ്ടായിരിക്കും. രജോ ഗുണവും തമോ ഗുണവും ചേർന്നതായിരിക്കും അവരുടെ ആ ബിസിനസ് മെൻറ്റാലിറ്റി. അങ്ങനെയുള്ളവരാണ് വൈശ്യവിഭാഗത്തിൽപ്പെടുന്നത്. ജോലി ചെയ്യാനുള്ള ബുദ്ധി കുറവുള്ള ആളുകൾ, അങ്ങനെയുള്ളവരാണ് തമോ വിഭാഗത്തിൽപ്പെടുന്നത്. ഒപ്പം തന്നെ ഭഗവാൻ പറയുന്നു, തസ്യ കർത്താരമഭിമാം വിധി അകർത്താരമവ്യയം. ഇതെല്ലാം, ഈ ഗുണങ്ങളെല്ലാം ഞാനാണ് ഉണ്ടാക്കിയത് എങ്കിൽ തന്നെയും, അതിൻ്റെ പിതാവ് ഞാൻ ആണ് എങ്കിലും നാശരഹിതനായ ഞാൻ അല്ല അതിൻ്റെ കർത്താവ് എന്ന് നീ അറിയുക. ഓരോരുത്തരിലും പ്രപഞ്ച നിയമമനുസരിച്ച്, സമൂഹത്തിൻ്റെ ആവശ്യകത അനുസരിച്ച് എല്ലാവരും സത്വഗുണമാവാൻ പാടില്ല അല്ലേ? ജോലി ചെയ്യാൻ ആൾ വേണം, രാജ്യം സംരക്ഷിക്കാൻ ആൾ വേണം, വേദം പറഞ്ഞു കൊടുക്കാൻ ആളുകൾ വേണം, എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള രീതികൾ വേണം. എങ്കിൽ മാത്രമേ സമൂഹം നല്ല രീതിയിൽ മുൻപോട്ട് പോവുകയുള്ളൂ. ആ ഒരു രീതിയിലേക്ക് വേണ്ടിയാണ്, സമൂഹം നല്ല രീതിയിൽ മുൻപോട്ട് പോകുന്നതിന് വേണ്ടിയാണ് ഭഗവാൻ നാല് ഗുണങ്ങൾ പല രീതിയിൽ സമ്മിശ്രം ചെയ്ത് ആളുകളിൽ നിറച്ചിരിക്കുന്നത്. ഒപ്പം ഭഗവാൻ പറയുന്നു, ഇതെല്ലാം ചെയ്തത് ഞാനാണ് എങ്കിലും ഞാൻ ഇതിനൊന്നും ഉത്തരവാദിയല്ല. അവരവരുടെ കർമ്മഫലം അനുസരിച്ചാണ് ഈ ഗുണങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഒരാൾ തീർത്തും അഭക്തനായിരിക്കാം, അയാൾ വളരെ സന്തോഷപൂർവ്വം ജീവിക്കുന്നുണ്ടാകാം. എന്താ കാരണം? ഭക്തനായിട്ടുള്ള ഒരാൾ ചിന്തിക്കും അയാൾക്ക് യാതൊരു ഭക്തിയുമില്ല, ഈശ്വരനെ ഏതു നേരവും വഴക്ക് പറയുന്നു, പക്ഷെ അയാൾക്ക് വളരെ സന്തോഷമാണ്, ഇഷ്ടം പോലെ പൈസയുണ്ട്, ഒരു അസുഖവുമില്ല എന്ന് പറയുന്നു. എന്താ കാരണം? അയാളുടെ കഴിഞ്ഞ ജന്മത്തിലെ പുണ്യപ്രവൃത്തിയുടെ ഫലമാണ് അയാൾ ഇപ്പോൾ സുഖിക്കുന്നത്. അതല്ല യഥാർത്ഥ സുഖമെന്ന് അറിയുക, ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് യഥാർത്ഥ സുഖമെന്ന് മനസ്സിലാക്കണം. അതാണ് വേണ്ടത്. ഈ ശ്ലോകത്തിൽ പറയുന്നത് പ്രകൃതി സഹജങ്ങളായ മൂന്ന് ഗുണങ്ങളെയും തദ് അനുസൃതങ്ങളായ കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട്, ഓരോരുത്തരുടെയും കർമ്മഫലത്തിനെയും ഗുണത്തെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിൽ നാല് വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായിട്ടുള്ള ഞാൻ അല്ല അതിൻ്റെ കർത്താവ് എന്ന് നീ അറിയുക. ഭഗവാൻ ഭഗവാന്റെ ഇഷ്ടപ്രകാരമാണോ ചെയ്തത്? ഒരിക്കലുമല്ല. നമ്മളുടെ കുരുത്തക്കേട് കൊണ്ടും കുരുത്തം കൊണ്ടുമാണ് ഭഗവാൻ തീരുമാനിക്കുന്നത്, നീ സത്വഗുണത്തിൽ പോ, രജോ ഗുണത്തിൽ പോ, തമോ ഗുണത്തിൽ പോകൂ എന്ന് പറയുന്നത്. നമ്മളാണ് അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദി. ഇത് മനസ്സിലാക്കണം. നല്ല പ്രവൃത്തികൾ ചെയ്യണം. എങ്കിൽ മാത്രമേ പടിപടിയായി തമോ ഗുണത്തിൽ നിന്നും രജോ ഗുണത്തിലേക്കും രജോ ഗുണത്തിൽ നിന്നും സത്വഗുണത്തിലേക്കും നമ്മൾ എത്തിപ്പെടുകയുള്ളൂ. എങ്കിൽ മാത്രമേ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താനുള്ള ഒരു അവസരം നമുക്ക് ലഭിക്കൂ എന്നുള്ളത് മനസ്സിലാക്കണം. അതുകൊണ്ട് ജന്മത്തിലല്ല ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നുള്ളത് വരേണ്ടത് കർമ്മത്തിലായിരിക്കണം. ഭഗവാൻ ഒരിക്കലും പറഞ്ഞില്ല പലതരത്തിലുള്ള ജാതികൾ വേണം എന്നല്ലേ, മനുഷ്യരായിട്ടുണ്ടാക്കിയതാണ്. ഇതും മനുഷ്യരായിട്ടുണ്ടാക്കുന്നതാണ്. ഭഗവാൻ പറഞ്ഞത് ഗുണനിലവാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ ആളുകൾ അതിനെ ജനന രീതിയുടെ അടിസ്ഥാനത്തിലാക്കി മാറ്റി എന്ന് മാത്രം. പതിനാലാമത്തെ ശ്ലോകം. നമാം കർമാണി ലിംബന്തി നമേ കർമ്മഫലേ സ്പൃഹ ഇതി മാം യോ അഭിജാനാതി കർമ്മഭീന ബധ്യതേ. നമാം കർമാണി ലിംബന്തി, കർമ്മങ്ങൾ ഒന്നും എന്നെ ബാധിക്കുന്നില്ല. നമേ കർമ്മഫലേ സ്പൃഹ, കർമ്മഫലത്തിൽ എനിക്ക് ഒരു ആഗ്രഹവുമില്ല. ഇതി മാം യോ അഭിജാനാതി ആരാണോ എന്നെ ഈ രീതിയിൽ അറിയുന്നത്, കർമ്മഭി ന ബധ്യതേ, കർമ്മഫലത്താൽ ബന്ധിക്കപ്പെടുന്നുമില്ല. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുന്നില്ല, എനിക്ക് കർമ്മഫലേച്ഛയില്ല, എന്നെക്കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാൻ ആരും ഒരാളോടും ഒരു പ്രത്യേക മനോഭാവമില്ല. നമ്മുടെ പ്രവൃത്തിക്കനുസരിച്ചാണ് കൂലി. എങ്ങനെ നിങ്ങൾ നന്നായി പ്രവർത്തിക്കുന്നോ അതിനനുസരിച്ച് നിങ്ങൾക്ക് നല്ല കൂലി ലഭിക്കും. അല്ലാതെ യാതൊരു തരത്തിലും ഒരാളോടും ഒരു പ്രത്യേക പരിഗണനയും ഭഗവാൻ കാണിക്കുന്നില്ല. എല്ലാവരും വണ്ടി ഓടിക്കുന്നവരാണ്. എല്ലാ സ്ഥലത്തും സിഗ്നലുകൾ കാണാം അല്ലേ? സിഗ്നൽ ലൈറ്റ്സുകൾ ഉണ്ടാവും. അത് റോഡ് ട്രാഫിക്കിൻ്റെ നിയമം പാലിക്കുന്നതിന് വേണ്ടിയാണ്. ചുമന്ന ലൈറ്റിൽ നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും നിയമത്തിന് വിധേയമാകേണ്ടി വരും. ഇത് ആരാണ് നിർമ്മിക്കുന്നത്? ആ രാജ്യത്തെ ഗവൺമെൻറ്റാണ്. പക്ഷേ ഈ നിയമം തെറ്റിച്ചത് കൊണ്ട് നീയാണ് ഉത്തരവാദി എന്ന് നമുക്ക് ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല അല്ലേ? ഭഗവാനും അതുപോലെ തന്നെയാണ്. പ്രകൃതിയിൽ കുറച്ച് നിയമങ്ങൾ ഭഗവാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. ഭഗവാൻ ഇതിന് ഉത്തരവാദിയല്ല. നിങ്ങൾ നന്മ ചെയ്യാത്തതിൽ ഭഗവാൻ ഉത്തരവാദിയേ അല്ല. നന്മകൾ ചെയ്യൂ, കർമ്മഫലം ആഗ്രഹിക്കാതെ കർമ്മം ചെയ്യൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. നമുക്ക് എല്ലാ കാര്യങ്ങളും നൽകുന്ന, സൂര്യപ്രകാശം നൽകുന്ന സൂര്യദേവൻ എന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടാണോ ചെയ്യുന്നത്? ജലം, മഴ പെയ്യുന്നുണ്ട്, ഏതെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടാണോ ഭഗവാൻ തരുന്നത്? ഒന്നുമല്ല. ഇപ്പോൾ മാമ്പഴ സീസൺ വരികയാണല്ലേ? മിക്കവാറും എല്ലാ മാവും പൂക്കും, ഇഷ്ടം പോലെ മാങ്ങയുണ്ടാകും. എത്രമാത്രം മാങ്ങയുണ്ടാകുന്നോ അത്രമാത്രം മാവ് തലകുനിക്കുകയും ചെയ്യും. അതുപോലെ തന്നെയാകണം നമ്മളും. എത്രമാത്രം നമുക്ക് അറിവ് കിട്ടുന്നുവോ അത്രമാത്രം നമ്മൾ തല കുനിക്കണം. എന്നിട്ടും കുട്ടികൾ കല്ലെറിയും. മാവിന് യാതൊരു പ്രതിഷേധവുമില്ല. പാവം, അത് ഫലങ്ങൾ, മധുരമായ മാമ്പഴം കുട്ടികൾക്കായാലും മറ്റുള്ളവർക്കായാലും അത് താഴേക്കിട്ട് കൊടുക്കൂല്ലേ? യാതൊന്നും പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി അത് ഫലങ്ങളുണ്ടാക്കുന്നു. കല്ലെറിഞ്ഞാൽ കൂടിയും യാതൊരു പ്രതിഷേധവുമില്ലാതെ അതിൻ്റെ ഫലം പൂർണ്ണതയിൽ എത്തിക്കഴിയുമ്പോൾ നമുക്ക് തരികയും ചെയ്യും. ഇതുപോലെ തന്നെ ആയിരിക്കണം നമ്മൾ ഓരോരുത്തരും. എല്ലാ കാര്യത്തിനും കളമൊരുക്കി കൊടുക്കുക മാത്രമേ പ്രപഞ്ച സൃഷ്ടാവ് ചെയ്യുന്നുള്ളൂ. നിമിത്തമാത്രമേ വാസൗ സൃജന്യാം സർഗകർമ്മണി പ്രധാന കാരണീഭൂത യതോ വൈ സൃജ്യശക്തയാ. ഭൗതിക സൃഷ്ടികളുടെ പരമകാരണം മാത്രമാണ് ഭഗവാൻ. പ്രപഞ്ച ആവിർഭാവമുളവാകുന്ന പ്രകൃതിയാണ് സത്വരമായ കാരണം. ദേവന്മാർ, മനുഷ്യർ, ജന്തുക്കൾ, ഇങ്ങനെ സൃഷ്ടിജാലം അനേകമുണ്ട്. എല്ലാവരും അവരവരുടെ നല്ലതോ ചീത്തയോ ആയ കർമ്മങ്ങളുടെ പ്രതികരണങ്ങൾക്ക് അധീനരാണ്. ആ കർമ്മങ്ങൾക്ക് വേണ്ടുന്ന പരിതസ്ഥിതികളും ത്രിഗുണാനുസൃതങ്ങളായ നിബന്ധനകളും നൽകുക മാത്രമേ ഭഗവാൻ ചെയ്യുന്നുള്ളൂ. പതിനഞ്ചാമത്തെ ശ്ലോകം. ഏവം ജ്ഞാത്വാ കൃതം കർമ്മ പൂർവൈ അഭിമുമുക്ഷുഭി കുരു കർമ്മ ഏവ തസ്മാത്വം പൂർവൈ പൂർവതരം കൃതം.
ഏവം ജ്ഞാത്വാ കൃതം കർമ്മ, ഇപ്രകാരം എൻ്റെ കർമ്മത്തെക്കുറിച്ച് അറിഞ്ഞിട്ട്, പൂർവൈ അഭിമുമുക്ഷുഭി, പൂർവികരായിട്ടുള്ളവർ മുക്തി പ്രാപിക്കുന്നു. കുരു കർമായേവ തസ്മാത്വം, അതുകൊണ്ട് നീ കർമ്മം ചെയ്യുക. പൂർവൈ പൂർവതരം കൃതം, പൂർവികർ ചെയ്യപ്പെട്ടതുപോലെ അവരുടെ കാലടികളെ പിന്തുടർന്നുകൊണ്ട് കർമ്മം ചെയ്യുക. ഭഗവാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, വിവസ്വാന് ഞാൻ ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട്, വിവസ്വാൻ മനുവിന് ഉപദേശിച്ചു, മനു ഇക്ഷാകുവിന് ഉപദേശിച്ചു. ഇങ്ങനെ നിരവധി ആളുകളിലൂടെ മഹർഷിമാരിലൂടെ എല്ലാം കടന്നു വന്ന് എപ്പോഴാണോ കർമ്മവും അതുപോലെ ധർമ്മവും ശരിയായ രീതിയിൽ പാലിക്കാതെ വന്നത് അപ്പോഴാണ് നഷ്ടമായത് എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുത്തു അല്ലേ? അപ്പോൾ അർജുനന്റെ മുൻഗാമികളായിട്ടുള്ള പലരും കർമ്മഫലം ആഗ്രഹിക്കാതെ ഭഗവാന്റെ കാലടികളെ പിന്തുടർന്ന് ഭഗവത് മോക്ഷത്തിലേക്ക് എത്തിയിരിക്കുന്നവരാണ്. അതുപോലെ തന്നെ നീയും കർമ്മഫലമൊന്നും ആഗ്രഹിക്കാതെ നിന്റെ കർമ്മം എന്താണോ അത് ചെയ്തുകൊണ്ട് മോക്ഷം പ്രാപിക്കൂ എന്നാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെയും അർജുനനെ പറഞ്ഞു കൊടുക്കുന്നത്. നമുക്ക് നാളെ കർമ്മം എന്താണ് എന്നുള്ള അർജുനന്റെ ചോദ്യത്തിനും അതിന് മറുപടിയായും ഭഗവാൻ എന്താണ് പറയുന്നത് എന്ന് നോക്കാം. ഇന്നത്തെ ശ്രീമദ് ഭഗവത്ഗീത ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ സമർപ്പിക്കുന്നു. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ഹരേ കൃഷ്ണ.